Hello, hi, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ക്രിസ്മസ് ആശംസകൾ.
അതെ അതെ.
അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആയിട്ട് എന്തെടുക്കാൻ ചോദിച്ചേ?
ഗിവ് മീ, ഗിവ് മീ, നിങ്ങളൊക്കെ എന്താ കൊടുക്കാനാ അവൾ ആവശ്യപ്പെടുന്നത് കേട്ടോ.
ഹലോ, ക്രിസ്മസ് ആയിട്ട് എല്ലാവരും എന്തെടുക്കുന്നു എന്ന് ചോദിച്ചേ.
അതുകൊണ്ട്
ചോദിക്കേ.
എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നു.
കൊച്ചിന് വരെ നാണം വന്നു കേട്ടാ ഒരു ചോദ്യം കേട്ടപ്പോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാ ഒരു കുറെ കുറെ ഗിഫ്റ്റുകൾ, ക്രിസ്മസ് ഗിഫ്റ്റുകൾ നമ്മള് ഒരു ഫാമിലിക്ക് ഫുള്ളായിട്ട് മേടിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
വേറെ ആരുമല്ല, എന്റെ ചേച്ചിക്കുട്ടിക്കും ചേട്ടനും കുഞ്ഞുങ്ങൾക്കുമാണ്. അങ്ങോട്ടേക്ക് നോക്കിയിരുന്നേ, അവരെല്ലാവരും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
ആണ്ടെ എന്റെ ചിറ്റമാർക്കാന്ന് പറ,
ആ.
എന്റെ ചിറ്റമാർക്കാന്ന് പറ.
ചിറ്റമാർക്കാ ഞങ്ങൾ എന്നെ ചിറ്റേന്ന് വിളിപ്പിക്കണേന്ന്.
ആ, ഞാൻ ആന്റീനെ വിളിപ്പിച്ചപ്പോ ഫസ്റ്റ് തന്നെ പറഞ്ഞത് വേണ്ട അമ്മ ചേച്ചി, അരുത് അരുത്, എന്നെ ചിറ്റേന്ന് വിളിപ്പിച്ച ആദ്യന്നാണ്. അപ്പൊ ചിറ്റമാർക്കുള്ള ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞേ.
ആ, ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ,
അപ്പം ചിറ്റമാർ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് കുറെ ഗിഫ്റ്റ് തന്നു വിട്ടിട്ടുണ്ട്. അത് ഞാൻ കിങ്ങിണിക്കുട്ടിയുടെ ബർത്ത്ഡേ വ്ലോഗ്, അതായത് ബർത്ത്ഡേ കഴിഞ്ഞ് ഗിഫ്റ്റ് അൺബോക്സിങ് ഉണ്ടാവുമല്ലോ, ആ ഒരു വ്ലോഗിൽ പൊട്ടിക്കാന്ന് വിചാരിച്ചു. അത് കുറേ ഉണ്ട് കേട്ടോ.
കൊറേ ഉണ്ട് കേട്ടോ.
അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കട്ടെ, കാണിച്ചു തുടങ്ങട്ടെ, പൊളിക്കാം നമുക്ക്.
ഉം, ഉം.
ആദ്യം തന്നെ എന്റെ സുന്ദരി ചേച്ചിക്കുട്ടിയുടെ ഗിഫ്റ്റ് കാണിക്കാം കേട്ടോ.
ഓ എന്റെ ദൈവമേ. അപ്പൊ
എന്റെ ക്രിസ്മസ് ഓണക്കോടി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ക്രിസ്മസ് കോടി. ഓക്കെ,
അതെ. ആ.
ദേ ഇവിടെ വലിച്ചു പൊക്കിയായിരുന്നു പറയടാ.
അയ്യോ, അപ്പൊ ഇത് നമ്മുടെ ആ മോക്കെടുത്തേക്കുന്നത്. അത് എന്റെ ഒരു അനിയത്തിക്കുട്ടിയായിട്ട് വരും കേട്ടോ. ഇവള് ചേച്ചി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പം അതെ, ചേച്ചിക്ക് അതിന്റെ പാൻറ്റും.
ചേച്ചിക്ക് അതിന് തന്നെ ആംഗിൾ ലെങ്തും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ചേട്ടന്റെ കാണിച്ചു.
അല്ല, ഇത് ഇനിയിപ്പോ കാണിക്കാം. ഇത് അഴിച്ച സ്ഥിതിക്ക് ഇത് ഒരു ചിറ്റയുടെയാണ് കേട്ടോ.
ആ, ഇതൊരു ചിറ്റയുടെ ഒരു ഓവർക്കോട്ടും കൂടി ഇല്ലേ?
കൊള്ളാവോ? ഓവർകോട്ടും കൂടെ ഉണ്ട്. അത് ചൂണയ്ക്ക് പറ്റില്ല. ഇത് വലിയ ചിറ്റയുടെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ,
കൊള്ളാവോ? ഓവർകോട്ടൊക്കെ ഉണ്ട് കേട്ടോ. സിന്ധമ്മ മടക്കലിന്റെ ആളാ. സിന്ധമ്മ ഇങ്ങോട്ട് വരാം.
ഓവർകോട്ടും
സിന്ധമ്മ മടുക്കല്ലാണ്.
ഇവിടെ ഇരുന്നേ മോനെ, എടാ കുഞ്ഞിവിടെ ഇരുന്നേടാ.
അതെ, മടക്കലിന്റെ ആളാണ്.
അപ്പം ഇതാണ് നമ്മള് ചേട്ടന് മേടിച്ചേക്കുന്ന ഗിഫ്റ്റ് കേട്ടോ. അയ്യോ, ഇതിപ്പോ പൊട്ടിക്ക്. അയ്യോ, ഇത് ചേട്ടന് മേടിച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മള് ഷർട്ട്
ഇങ്ങനത്തെ തന്നെ വിഷ്ണുണ്ട്,
ആ, എനിക്കുണ്ട്
ഇത്
അതിടുമ്പോ നല്ല ഭംഗിയാ.
എനിക്കുണ്ട്.
നല്ല ഭംഗിയാ. അപ്പൊ അത് നോക്കിയിട്ട് ഞങ്ങള്
ആ
ആ സെയിം തന്നെ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ.
മേടിച്ചതാണ് കേട്ടോ. അമ്മ തരാം, അമ്മ തരാം.
ഇത് തന്നെ സെയിമാ,
അടുത്ത ചിറ്റയുടെ കാണിക്കട്ടെ.
ആ
അത് തന്നെ
സെയിം സെയിം സെയിം.
സെയിം സെയിം ആണ് കേട്ടോ. രണ്ട് ചിറ്റമാർക്ക് ഞാൻ മേടിച്ചത്. ഇതിലേതാ ഇപ്പൊ അവളുമാറേന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ.
ആ, അത് സൈസ് ഇതായിക്കോളും, അത് കുഴപ്പമില്ല,
ആ, അത് ഇട്ട് നോക്കുമ്പോ അറിയാലോ.
കുഴപ്പമില്ല അല്ലേ?
അത് കുഴപ്പമില്ല,
ഉം.
അപ്പോ നമ്മള് ഇതൊക്കെയാണ് അവർക്ക് ക്രിസ്മസ് സമ്മാനം മേടിച്ചത്. എന്ത് കൊടുത്താലും അതൊന്നും എന്താ പറയാ പോരാ കേട്ടോ.
ഇതാവത്തില്ല.
കാര്യം അത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
അതെ.
അപ്പം എന്താ പറയാ, ഒരുപാട് സന്തോഷമുണ്ട് അവർക്ക് ക്രിസ്മസിന് ഈ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക്. പിന്നെ എനിക്ക് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞപ്പം ചെലവ് ചെയ്യണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചു കേട്ടോ. ചെലവിൽ ഉൾക്കൊള്ളിച്ചേ.
ആ, അപ്പൊ നിന്റെ പ്രത്യേക ശ്രദ്ധക്കിടി വെച്ചേ കേട്ടോ.
അല്ല, ഞാൻ ഈ വേറെ ഒന്നും കണ്ടല്ലോ കേട്ടോ. ഞാൻ ചിന്തിച്ചപ്പോ വേറെ എന്ത് വാങ്ങിയാലും എന്താ പറയാ, എന്തല്ലേ ഫുഡൊക്കെ വാങ്ങിയാലും അങ്ങനെ ചെലവ് ചെയ്യുന്നതിലും ആ ഞാൻ എന്നല്ലേ പറഞ്ഞു പോകുന്നേ,
അവരിങ്ങോട്ടേക്ക് അടുത്ത ദിവസം വരുന്നുണ്ട് കേട്ടോ. ആ അപ്പൊ അവരടുത്ത ദിവസം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കിങ്ങിണി അതിനിടയ്ക്ക് ബഹളം വെച്ചതിനെ കൊണ്ട് അവളുടെ ഇത് പോയി.
അതിന്റെ റിലേ പോയോട്ടോ. ഞാൻ ചിന്തിച്ചു വെച്ച പറയാൻ മനസ്സിൽ വെച്ചതെല്ലാം അങ്ങ് പോയി.
അപ്പൊ ഞാൻ പിന്നെ ഇതൊക്കെ മടക്കി നീറ്റാക്കി സെറ്റാക്കി വെച്ചോളാം. ഇപ്പൊ എനിക്ക് വേറൊരു ഗസ്റ്റ് വരുന്നുണ്ട്.
അപ്പൊ ഗസ്റ്റ് വരുന്നുണ്ട്.
ഗസ്റ്റ് അല്ല, എൻ്റെ അനിയത്തി വരുന്നുണ്ട്.
അപ്പൊ എന്താ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, എന്നോട് ലൈസൻസ് കിട്ടിയപ്പോ ചെലവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലൊതുക്കാന്ന്. ഇപ്പൊ നമ്മള് ഫുഡൊക്കെ മേടിച്ചാൽ അത് അപ്പോഴല്ലേ ഓർക്കുള്ളൂ. ഇത് ഇടുമ്പോഴും എന്നെ ഓർക്കൂലോ, അമ്മ വാങ്ങി തന്ന, അമ്മ വാങ്ങി തന്ന അല്ലേ?
അതെ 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 സത്യം.
ഒന്നും പറയാനില്ലേ?
മടക്കലിന്റെ കോൺസെൻട്രേഷൻ.
മടക്കലിന്റെ ടെൻഷനിൽ അങ്ങനെ ഒന്ന് മടക്കുക.
ആ അതെ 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 അതെ.
ക്രിസ്മസ് ആയിട്ട് എല്ലാവരും കേക്കൊക്കെ രാവിലെ കട്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ കട്ട് ചെയ്യും. ഇന്ന് ക്രിസ്മസിന്റെ തലേന്ന് 24-ാം തീയതി വൈകിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ രാവിലെ കേക്കൊക്കെ കട്ട് ചെയ്യണം.
അപ്പൊ കൊണ്ടുവന്ന മാതിരി ഞാൻ എല്ലാം പെട്ടെന്ന് പാക്ക് ചെയ്തു. എന്താണെന്നറിയോ, ഞങ്ങൾ പോട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് എൻ്റെ അമ്മാവൻ്റെ വിജയനമ്മാവനെ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ കിങ്ങിണിമോളുടെ 28 കെട്ടിന് ഫുഡ് ഉണ്ടാക്കിയ സുന്ദരി അമ്മായി ഇല്ലേ, നമ്മുടെ ഇന്ദിരി അമ്മായി.
ആ.
ആ അമ്മായിയുടെ പിള്ളേർ ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു. ആ അപ്പൊ ഞങ്ങൾ പാലത്തെ എത്തിയത് ഉള്ളായിരുന്നു.
ഞങ്ങള് പോയിട്ട് വരുന്ന വഴിയായിരുന്നു കേട്ടോ, അപ്പൊ മേടിച്ചു.
അപ്പം അതുകൊണ്ട് പെട്ടെന്ന് അവരും വന്നോണ്ടിരിക്കുന്നു പറഞ്ഞു. അവരപ്പോ ഇപ്പൊ തന്നെ എങ്ങാണ്ട് ഇങ്ങോട്ട് എത്തും. അതിനു മുമ്പേ എന്നാ പെട്ടെന്ന് എടുക്കാന്ന് വിചാരിച്ചാ കേട്ടോ.
അതെ, അപ്പൊ സന്തോഷില്ലേ?
ആ അല്ല, ഞാൻ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തു.
അമ്മയാണ് കേട്ടോ എന്നോട് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. അമ്മു വേറെ എന്ത് ചെയ്യുന്നതിലും നല്ലതല്ലേ ഇത്, ഡ്രസ്സ് ആണെങ്കിൽ നിന്നെ നീ ഇടുമ്പോ ഇടുമ്പോ അവർ ചിന്തിക്കൂലോ ഇത് അമ്മു വാങ്ങി തന്നതാ, അപ്പൊ അവർക്കതൊരു സന്തോഷമാവും.
അതെ
അപ്പൊ നമ്മ അല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങള് പോയി ക്രിസ്മസ് കോടിയെടുത്തത്.
അതെ. അതുകൊണ്ട് തന്നെ കിങ്ങിണി മോക്കും അതെ കേട്ടോ. അവര് എന്നാ കൊടുക്കണ്ടേന്ന് അറിയത്തില്ല.
അതെ,
എന്നാ കൊടുക്കണ്ടേ എന്നാ കൊടുക്കണ്ടേന്ന് അറിയത്തില്ല. എന്തോ ചെയ്തു,
ഒന്നും തരുന്നതിലോ നമ്മളൊന്നും കൊടുക്കുന്നതിലോ അല്ല, ആ ഒരു സ്നേഹത്തിലാണ് അല്ലെ.
ഭയങ്കര സ്നേഹം. അതെ അതെ അതെ, സത്യം കേട്ടോ.
ഒത്തിരി നാള് കഴിഞ്ഞ് അല്ലെ, ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞ് ചേച്ചിനെ ഞാനൊക്കെ കാണുന്നുണ്ട്. എൻ്റെ ഒക്കെ ചെറുപ്പത്തിലെ കണ്ടിട്ടുള്ള, അത് പിന്നെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞ് കണ്ടപ്പം എന്തോ ഒരു പ്രത്യേക ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന ആ ഒരു സ്നേഹം
അത് ഞാൻ അന്നത്തെ സ്നേഹം തന്നെയാ അതില് കെട്ടിപ്പിടുത്തവും.
ഇന്നും. അപ്പൊ ഞങ്ങള് ഇങ്ങനെ കുട്ടിയൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പുറകെ പുറകെ നിങ്ങക്ക് കാണാൻ കഴിയും.
ആ അതെ.
ക്രിസ്മസ് തലേന്നായിട്ട് നിങ്ങൾ വിചാരിക്കും നല്ല ആഘോഷ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ആഘോഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഗൈസ്.
ഭയങ്കര ആഘോഷമാണ് ഗൈസ്.
യെസ്,
ഞങ്ങള് ചോറുമാമ തിന്നോന്ന് പറഞ്ഞു, മീമിയൊക്കെ കൂട്ടി.
ചോറ് തിന്നോ? തിന്നോ തിന്നോ.
ഹായ്.
ഞങ്ങൾ കാണിക്കുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ ഈ ഒരു പിങ്കും അതേപോലെ തന്നെ ദേ.
ഇത് ഇത് മുമ്പ് കാണിച്ചിട്ടുണ്ട്.
അല്ലടി, ഞാനിപ്പോ കാണിക്കുന്ന പോലെ യെല്ലോ ഗ്രീൻ ആണോ? നല്ല ഭംഗിയുണ്ടേ. അപ്പൊ നമ്മുടെ തലേ ദിവസം ഇന്നാണ് നമ്മൾ ഉണ്ണീശ വറക്കുന്നത്.
ഉണ്ണീശോനെ
യെസ്, അതെ. ഇതില് ഒരു LED bulb കത്തിയിട്ടില്ലല്ലോ മോളെ.
അത് പോയിട്ടുണ്ടാവും. ഇത് മോനമാവുണ്ടാകുമ്പോ മേടിച്ച അമ്മയെ മോനോട് പോയി മേടിച്ചിട്ട് വന്ന ഈ സാധനങ്ങളൊക്കെ.
ആ ഇല്ല, ഒരെണ്ണം കത്തിയിട്ടില്ല, കുഴപ്പമില്ല, നമുക്ക് കത്തിക്കാം. അപ്പൊ എല്ലാവർക്കും മേരി ക്രിസ്മസ് ഒരിക്കൽ കൂടി. മേരി ക്രിസ്മസ്, മേരി ക്രിസ്മസ് പറഞ്ഞേ.
ഇന്ന് അതിനകത്ത് നമ്മൾ ആരെയാ വെക്കുന്നേ? Merry Christmas.
ഉണ്ണീശോനെ വെക്കുന്നെന്ന് പറയാം നമ്മള്.
ഇത് നമ്മൾ അതിനകത്ത് ആരെയാ വെക്കുന്നേ?
ഉണ്ണീശ.
ഉണ്ണീശോനെ വെക്കോ?
ആ എങ്കിയേ നങ്കൂരമാயிருக்குது കിഴിവുമലயிருக்குது എമ്മാടി എമ്മാടി நான் இருக்குது.
ഞങ്ങൾ ഇന്ന് ഉണ്ണീശോനെ വെക്കുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ
അയ്യോ,
ആ. അയ്യോ അയ്യോ.
ഒറ്റ പോണു.
ഇങ്ങനെയാണ് ഗൈസ് ഞങ്ങൾ ചോറ് കൊടുക്കുന്നത്.
ഇങ്ങനൊക്കെ ഡിസ്കോ ഒക്കെ കാണിച്ചാലാണ് ഗൈസ് ഇച്ചിരി ചോറ് പോത്തുള്ളൂ.
പുള്ളിക്കാരി വളഞ്ഞു വളഞ്ഞു പോണേ. ഞാൻ ഇത് ഓഫ്.
അതല്ല വീഡിയോ എടുക്കും. കണ്ണ് നോക്കി. അയ്യോ ചട്ടി.
ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ അമ്മൂമ്മേൻ്റെ അടുത്ത്.
മുത്തി മുത്തി ഉണ്ടായിരുന്നല്ലോ അവിടെ. മുത്തി എന്തിനു വെച്ചേ? മുത്തിയോട്.
ആ വെക്കാം. ഹാപ്പി ക്രിസ്മസ് പറയ്.
ഉം.
ഹാപ്പി ക്രിസ്മസ്.
ആ മുത്തിയോടാട്ടോ.
അമ്മ,
ഓ,
happy Christmas.
Happy Christmas mummy.
ഞാനോർത്തേ അവര് മുത്തു വന്നോണ്ട് സംസാരിച്ചോണ്ടിരുന്നോണ്ടേ വീഡിയോ എടുത്തില്ലെന്ന്. ഓ എന്റെ മോനെ
അമ്മൂമ്മ ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ് മുട്ടായി ഒക്കെ തരാൻ പറഞ്ഞിട്ടൊക്കെ പോയി കേട്ടോ.
മുട്ടായി
ദേ അപ്പച്ചിയോട് ഹാപ്പി ക്രിസ്മസ് പറ.
കാപ്പി കൃഷ്ണൻ, കാപ്പി കൃഷ്ണൻ, അത് കാപ്പി ക്രിസ്മസ് മാറി
ഹാപ്പി കൃഷ്ണൻ നാട്ടോ.
ഹാപ്പി കൃഷ്ണനാ.
കാപ്പി കൃഷ്ണനായി.
കേക്ക് മേടിച്ചോന്ന് ചോദിച്ചേ.
അമ്മൂസേ, എടി അമ്മു, ഒരു പ്രാവശ്യം നമ്മളവിടെ നിന്നത് ഓർമ്മയുണ്ടാ?
ആ ഏ ഓ അണ്ണണ്ട മുണ്ടിന്റെ അടി കൂടെ പടക്കം പൊട്ടിയതല്ലേ പപ്പാടെ?
ആ അത് ഞാൻ ഇന്ന് ഓർത്തു.
പപ്പയുടെ കാലുമ്പോ കൂടെ.
അല്ല ഞാനത് ഇന്ന് ഓർത്തു. ഇന്ന് ഞാൻ പറഞ്ഞതല്ലേ മര്യാദയ്ക്ക് ഇന്ന് രാവിലെ ഇവനെ വിടാ, എന്നിട്ട് ഇങ്ങോട്ട് വായോന്ന് ഞാൻ പറഞ്ഞ ഇന്നലെ.
അത് അമ്മ പറഞ്ഞാ പോയി കൊണ്ടോടാന്ന് അച്ഛനും അമ്മയൊക്കെ.
ഞാൻ മെസ്സേജ് വിട്ടു, നിങ്ങളാരും അറിഞ്ഞില്ലെന്നുള്ളൂ.
ആണോ? ആണോ? അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എന്റെ അമ്മയാണ്, എന്റെ അമ്മയാ.
ടാറ്റാ.
അങ്ങോട്ടടി.
എന്റെ ഇന്നമ്മയാണ്.
എന്നിട്ടാണ് കോസ്റ്റ്യൂം എല്ലാം
നാളത്തെയാ? പിറന്നാളിന്റെ കോസ്റ്റ്യൂമോ? വൈലറ്റ് ഉടുപ്പ്.
ഏ,
ഇങ്ങോട്ടാ പോയെ.
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, അമ്മയുടെ മോളിങ്ങോട്ട് വായോ.
ലാള പറ.
വരാം.
ആ,
എന്താ കോക്കറിയാണ് ഇവിടെ എന്തൊക്കെയാണ്? അവളുടെ പെരുമ.
നമ്മുടെ കുഞ്ഞിങ്ങോട്ട് വായോ. ആ, ആ, ആ.
ഓ, എന്റെ ഇന്നമേത് ഞാൻ വെറുതെ ഇങ്ങനെ നോക്കുന്നതല്ലേ.
നിന്റെ ഇന്നമ്മയാണോ? ഞാൻ എന്റെ അമ്മയാ.
കൊച്ചിന്റെ എന്നാ മേടി?
അയ്യോ, അന്നെങ്കി കേക്ക് മേടിച്ചോന്ന് ചോദിച്ചേ.
കേക്ക് വെച്ചോ?
ഇല്ല, മോനില്ലാത്ത കേക്ക് മേടിച്ചില്ല.
പോണം പായുണ്ടല്ലോ.
ആ പായ് അച്ഛൻ കൊണ്ടുവന്നു കേക്ക്.
പായുവിന്റെ വീട്ടിൽ പോ. ആ, അളിയൻ കൊണ്ടുവന്നു.
ഉം.
ഓ.
ആ, അപ്പൊ മുറിക്കും. പിന്നെ വെല്ലിച്ച കൊണ്ടുവന്നു, ചീത്ത വെല്ലിച്ച.
ഓക്കേ. ആ.
ആ.
ഇഷ്ടം പോലെ കേക്ക് കിട്ടില്ല. ഫസ്റ്റ് ഞാനാ മേടിച്ചത്. എന്റെ കൈ കൊള്ളാലോ.
അമ്മയുടെ മോനാരാ? അമ്മയുടെ മോനാ? ഏ, ചനിയാ?
ചാനി. ജാനകി വിഷ്ണു വന്നടാ.
Thank you വെച്ചോ.
ഞാൻ തിരിച്ചോ? ആ.
അമ്മയുടെ മോന്റെ കൊടുക്കാം, മോന്റെ കയ്യില്.
ഞാൻ സംസാരിക്കുന്നതാ. ആ,
ഏ,
ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
ആ, വാ.
ഈ കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ കേട്ടില്ല I love you mummy,
എടാ, കഴിഞ്ഞ ഒരു variety
I love you അമ്മേ,
miss you mummy.
ഒരു വെറൈറ്റി കേക്കില്ല.
ഉമ്മ.
ഏ, ഇത്തവണ ഒരു വെറൈറ്റി കേക്കില്ല, അത് ഞാൻ ഇല്ലാത്ത കാരണം.
വെറൈറ്റി കേക്കുകളെന്താ?
അങ്ങനെ ഞങ്ങളില്ലാത്തോണ്ട്, ഹായ്,
അപ്പോ
നല്ല കേക്ക് കൊടുത്തോട്ടേക്കാം.
ഞങ്ങളില്ലാത്തോണ്ട് ക്രിസ്മസ് സൂപ്പർ ആയില്ല. സിന്ധു അമ്മ ഇവിടുന്ന് അടിപൊളി കേക്ക് മേടിച്ചു തന്നു വിടാന്ന്.
ആ ആ ആ ആ ബൈക്കൂലിയ പൊളിക്കും.
വെയിറ്റിംഗ് എന്ന് പറയാമേ. നമുക്ക് ന്യൂ ഇയറിന് മുറിക്കാം.
അതെ,
ആ, അതെ, ന്യൂ ഇയർ ആയിട്ട് പൊളിക്കാം.
അല്ല, എന്നാ കഴിച്ചോ?
ഓക്കെ.
ആ, കഴിച്ചോ.
കഴിച്ചോ, ഒരു പീസ് എടുത്തോ.
ഓ, ദേ കണ്ട അമ്പോ. ആ, ഉണ്ടല്ല, എന്നിട്ട് മുറിക്കാം.
മുറുക്ക്
അത്
ആ,
മുറുക്ക്.
മുറുക്ക്.
മുറുക്കുണ്ട്, ഉള്ളിവടയുണ്ട്, കേക്കുണ്ട്.
അതെ, കേക്കുണ്ട്. ആ ആ
ഇപ്പൊ അനിയത്തിയൊക്കെ വന്നില്ലേ? അവര് ചായ കുടിച്ചതാ.
ആ ആ ആ.
അവര് കേർത്താമസം വിളിക്കാൻ ആലപ്പുഴന്ന് വന്നതാ.
Advance happy Christmas.
ആ, ഓക്കെ, thank you. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് ന്യൂ ഇയറും.
ശരിയെന്നാ.
ശരി ശരി.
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 ഞങ്ങൾ ഇല്ലാത്തോണ്ട് അവിടെ ഒരു ഓണം വെച്ചില്ല. അമ്മൂമ്മ എന്റെ അടുത്ത് പറയാം, അമ്മ മുട്ടായി കിട്ടുന്നില്ലെന്ന്.
അയ്യോടാ.
ഞാൻ ജാനിക്ക് കൊടുക്കുന്ന ഒപ്പം തന്നെ എന്നാ സാധനം എടുത്താലും അമ്മൂമ്മയ്ക്ക് കൊടുക്കേ. അതുകൊണ്ട് അമ്മൂമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഇത്
അയ്യോ, ഇവിടെ ആളില്ല കേട്ടോ.
ആ, പാപ്പങ്ങ് വരട്ടെ, പാപ്പങ്ങ് വരട്ടെ, ഇറങ്ങിക്കോ എന്റെ വീട്ടിൽ നിന്ന്.
ചോര ചേരി തുടങ്ങിയില്ല. എന്റെ ഇന്നമയാ, എന്റെ ഇന്നമയാ.
ആ.
എന്റെ നാക്ക് നീട്ടി കാണിക്കും. പിന്നെ എന്റെ ഇന്നമയാ അത്. ചില സമയം പോതെ എന്റെ ഇന്നമയാ.
ഓ, ഇത്രയും കൊടുങ്കാളിയല്ലേ അത്
അയ്യോ, അതാ പറഞ്ഞ.
ഇനി
അതിന്റെ.
അതാ എന്റെ ബാപ്പുവാണേ.
ഇതിവിടെ ഇട്ടാൽ ഭയങ്കര താപ്പായിരിക്കാം.
എന്റെ ബാപ്പുവാ. ഇപ്പൊ എന്റെ ബാപ്പു ഇപ്പം നല്ല മുട്ടായി അടിപ്പം വരും. എന്റെ ബാപ്പു മുട്ടായി കൊണ്ടിരുന്നത് ഞാൻ തിന്നും, നിനക്ക് തരികയല്ല.
പോര് പിടിച്ചതിനനുസരിച്ച് അവള് പിടിച്ചോണ്ടിരിക്കും.
ഏ,
കിട്ടുന്നു കിട്ടുന്നു.
അതെന്ത് മറ്റേ എലിയോ?
ചുണ്ടലിയോ?
അവൻ പോയില്ലേ? സൗണ്ട് കേൾക്കണ്ടല്ലോ.
പോയി പോയി പോയി.
പോയി. എന്തെല്ലാം കാര്യങ്ങളാണല്ലേ. പണ്ടൊക്കെ കല്യാണക്കുറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കേറി താമസത്തിന് വരെ കുറി അടിച്ച്, മരണത്തിന് വരെ മറ്റേ കുറി അടിച്ച് വിളിക്കുമല്ലേ 16-നൊക്കെ നമ്മളവിടെ.
ആ ആ, അത് ഇപ്പൊ അങ്ങനെയാ.
ഇപ്പം ഫുൾ വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ അവര് നമ്മളെ കുറിയൊക്കെ അടിച്ച് ക്ഷണിച്ചിട്ടുണ്ട് ഗൈസ്.
യെസ്.
സിന്ധുഅമ്മ അവിടെ ദേ പണി ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ.
അതെന്നാന്നറിയോ, ഞങ്ങളെ പിന്നെയും ഇപ്പൊ വൈകിട്ട് പുറത്തൊക്കെ പോയില്ലേ സമ്മാനം മേടിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ വൈകിട്ട് തന്നെയുള്ള കറിയൊന്നും ആയിട്ടില്ല. അപ്പൊ ഈ ചേട്ടായി എന്തിനാ അതൊന്നും റെഡിയാക്കണ്ട, അവര് വന്നുകൊണ്ട് അവരോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് ലേറ്റ് ആയിപ്പോയി.
ലേറ്റ് ആയി പോയി.
ആ കുറിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേർത്താമസം പറയാൻ വേണ്ടിയിട്ട്.
അമ്മേനെ മുത്തേച്ചിനെ മണിയമ്മ ചേച്ചിനെ കണ്ട ഏകദേശം ഒരേ ഷേപ്പാട്ടോ അല്ലേ?
വിജയമാന്റെ മോളാണ് കേട്ടോ. ഒരേ ഷേപ്പാ. മുത്തും ഞാനും ഒക്കെ ഒരേ പോണ ഏകദേശം.
മുത്തേച്ചിയൊക്കെ പണ്ടൊക്കെ എന്ത് സുന്ദരിയായിരുന്നല്ലേ.
നല്ലതായിരുന്നു ഭയങ്കര. പക്ഷെ ഭയങ്കരമായിട്ട് മരണം വെച്ചു.
ഇപ്പൊ വണ്ണം വെച്ചു, പക്ഷെ കുഴപ്പമില്ല, ഭംഗി അങ്ങനെ തന്നെയുണ്ട്.
സുന്ദരിയാ. അതെ.
മണിയമ്മ ചേച്ചി മുടി കൊണ്ടായിരുന്നു സ്റ്റാർ, മുത്തേച്ചിയുടെ അനിയത്തി.
ആ അതെ.
ആ ഭംഗിയായിരുന്നു മണിയമ്മ ചേച്ചിനെ കാണാൻ നിൽക്കായിരുന്നല്ലേ, എന്നാ സുന്ദരികളായിരുന്നല്ലേ.
ആ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ പറയും, നമ്മുടെ കൃപാസനത്തിന്റെ അവിടെ നിന്ന് കുറച്ചൊക്കെ പോയാൽ മതി അവരോട്ടൊക്കെ. എന്നിട്ട് എന്റെ രാമാമാരുടെ മക്കളുണ്ടെന്ന് പറയും, എന്നിട്ട് വരികയില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരുപാട് പരാതി പറച്ചിലായിരുന്നു.
ഇച്ചൂസ്, ക്രിസ്മസ് ആയിട്ട് വീട്ടിൽ പോവാത്തതിന്റെ വിഷമമുണ്ടോ?
ഏയ്,
മമ്മിയെ കണ്ടപ്പോ ചെറിയ രീതിയിലൊരു സങ്കടം വന്നു.
ക്രിസ്മസിന് വിഷമമില്ല, പക്ഷെ ന്യൂ ഇയറിന് നമ്മളെന്തായാലും അവിടെ ഉണ്ടാവല്ലോ, അതിന്റെ സന്തോഷമുണ്ട്.
ആ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴേ പതുക്കെ
ഉം,
ആ ഓക്കെ.
രഹസ്യമായിട്ട് അമ്മയോട് പറയണേ, അമ്മേ മിസ് you കേട്ടോ, ലവ് you അമ്മേ, ഉമ്മ കിടന്നുറങ്ങിക്കോളാൻ.
ഉം.
എനിക്കത് കേട്ടോ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാര്യം അത്ര അങ്ങനെയുള്ള മക്കളെയൊക്കെ കിട്ടുന്നതിലും ഭാഗ്യമാണ് കുഞ്ഞുങ്ങള്.
എത്ര വളർത്തിയാലും അമ്മമാർക്ക് മക്കളെന്നും കുഞ്ഞുങ്ങൾ തന്നെയാണ്. അതൊക്കെ മനസ്സിലാകാൻ ചിലർക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷെ അതൊക്കെ ഒരു സമയമാകുമ്പോൾ മനസ്സിലാവും എല്ലാവർക്കും.
ആ അതെ അതെ.
എന്നുവെച്ചാൽ നമ്മള് നമ്മളെ കുഞ്ഞുങ്ങളെ ഇപ്പൊ നിങ്ങൾ ഇച്ചിരി നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് വരുമ്പോഴത്തേനും ഭയങ്കര ഒരു സ്നേഹം, ഒന്ന് ആ അടുത്തിരിക്കുന്നതിനെക്കാട്ടി സ്നേഹം കൂടുതലല്ലേ എന്ന് പറഞ്ഞോണ്ട് എല്ലാ അച്ഛനമ്മമാർക്കും അങ്ങനെ തന്നെയാണ്.
പിന്നെ പിന്നെ ആ അതെ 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 അതെ.
അത് എത്ര വലുതായാലും.
നമ്മളിപ്പ നമ്മളുടെ മക്കളെ ഇപ്പൊ എങ്ങനെ നമ്മൾ നോക്കണേ, അമ്മ എങ്ങനെ നോക്കുന്നേ,
ആ ആ
അയ്യോ
ഞാൻ എങ്ങനെയാ നോക്കുന്നേ, അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കില്ലേ അവരെ നമ്മൾ നോക്കിണ്ടാവുക,
ആ
അതെ.
ഉറപ്പായിട്ടും എന്നെ മോനെ, ഉറപ്പായിട്ടും
അല്ലേ? തീയും വെള്ളവും കാണുമ്പോ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് മാറ്റി നിർത്താറാ പതിവ് അല്ലെ?
അതെ അതെ.
അങ്ങോട്ടേക്ക് കയറ്റി വിടാനായിട്ട് ഒരു മാതാപിതാക്കളും ശ്രമിക്കില്ല,
ഇല്ല
ഓരോരുത്തരും ശ്രമിക്കുക.
ഇല്ല.
ഇല്ല.
അപ്പോ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവരെ നന്നായിട്ട് നോക്കുക, സന്തോഷിപ്പിക്കുക, സന്തോഷം കൊടുക്കുക, അതല്ലേ ഏറ്റവും വലുത്.
അതെ അതെ
അത്രേ ഉള്ളൂ.
ഇപ്പൊ തന്നെ വിളിച്ചിട്ട് പറഞ്ഞ അമ്മൂസ നിങ്ങളില്ലാത്തോണ്ട് അമ്മയ്ക്ക് ക്രിസ്മസ് അമ്മ കേക്കൊന്നും മുറിക്കണില്ല കേട്ടോ, നിങ്ങൾ വന്നിട്ടേ കേക്ക് മുറിക്കണ. അതല്ലേ ഒരു പ്രത്യേക തരം സ്നേഹമാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
അതെ പിന്നല്ലേ. ദൈവമേ കണ്ണിട്ടാണ്ടിരിക്കട്ടെ, എന്നും അങ്ങനെ സമാധാനവും സന്തോഷമായിട്ട് പോകാൻ പറ്റട്ടെ.
അമ്മമാരെന്നും അങ്ങനെ തന്നെയാണ്.
എന്നാ പറഞ്ഞേ, കുടില് തൊട്ട് കൊട്ടാരം വരെ സങ്കടങ്ങളും വിഷമങ്ങളും വഴക്കുകളും സന്തോഷം, ആ എല്ലാ സന്തോഷങ്ങളും ഒക്കെ ഉണ്ട്.
അതിപ്പോ എല്ലാ വീട്ടിലും ഉണ്ട്, വീട്ടിലില്ലാത്ത
പക്ഷെ ഒരു തരത്തിലും അകന്നു പോകാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒക്കെ ജീവിക്കാൻ പറ്റട്ടെ. ഇപ്പൊ അനുഭവം കൊണ്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഓരോരുത്തർക്കും.
അമ്മ എന്നെ കളിയാക്കുന്നാണേ ബാധയമ്മു.
വാത കേറി എനിക്ക് കേറിയതാ. പിന്നെ കുറച്ചു നേരം എടുക്കും അത് ഇറങ്ങാൻ.
തേങ്ങ ഒന്ന് ഇടിച്ച് പൊളിച്ചോണ്ട് വരട്ടെ.
പക്ഷെ ഞങ്ങളമ്മ കൂട്ടാണ് കേട്ടോ, അതൊക്കെ വേറെ ആരില്ല. അച്ചു മക്കളൊക്കെ അങ്ങ് മാറി നിക്കും, മാറി നിക്കടാ അങ്ങോട്ടെന്ന് പറയും.
പറയുന്നത് പറയുമല്ലോ, പറയുമ്പോ എപ്പം വന്നാലും പറയും.
ഏ ആ അമ്മ എപ്പോഴും എല്ലാവരോടും പറയട്ടോ, എന്റെ കൊച്ചു വന്നതിന് ശേഷം നമ്മൾ ദോസ്തുകളാട്ടോ. അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളൊക്കെ വരും, പക്ഷെ അതവിടെ കഴിഞ്ഞു അല്ലേ വിജു?
അത്രേ ഉള്ളൂ.
ടിക്ക്.
പറയാൻ കാരണം എന്നാ?
ഇത്രയും ഡയലോഗ് പറയാൻ കാരല്ല വിച്ചു അങ്ങനെ അമ്മയോട് വിളിച്ച് ഉമ്മയൊക്കെ കൊടുത്തു വന്നപ്പോഴേ.
അല്ല, ഇത്രയും ഡയലോഗ് പറയാൻ കാരണം അമ്മുന്റെ മനസ്സിൽ ഇപ്പൊ അവിടെ ഇല്ലാത്തതിന്റെ ഒരു ചങ്കാവശ്യമുണ്ട്.
ആ
അല്ലെങ്കിൽ പുറത്തൊന്നും കൊണ്ടുപോയി അപ്പനും അമ്മേനെ എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കും
അല്ല, ഞാൻ ഫസ്റ്റ് കേക്ക് മേടിച്ച് കൊടുത്തിട്ടാ ഞാൻ വന്നേ.
വന്നത്.
ആ ഞാൻ അഷ്ടമിച്ചിറയ്ക്ക് പോയപ്പോ ഫസ്റ്റ് കേക്ക് ഞാൻ അവിടെ മേടിച്ച്, ഞാൻ ഒരു ഞായറാഴ്ചയായിരുന്നു, അച്ഛനും അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും എല്ലാം മുറിച്ചു കൊണ്ട് കൊടുത്തിട്ടാ ഞാൻ വന്നേ.
അങ്ങനെ വേണം.
ആ
അല്ല, ഇപ്പൊ അവിടെ ഇല്ലാത്തതുകൊണ്ടാണോ ഇപ്പൊ ഇത്രയും പെട്ടെന്ന്?
അത് അമ്മ എപ്പോഴും പറയട്ടോ, എന്റെ കൊച്ചു വെളിയിലോട്ട് അറിയാൻ കൈ നിറച്ച് സാധനമായിട്ട് വരുള്ളത്. എന്നെ മോനെ എനിക്ക് വയ്യ. ഞാൻ അങ്ങനെയാണ് ഗൈസ് കണ്ടേക്കുന്നത്. അമ്മയൊക്കെ എവിടെ പോയിട്ട് വന്നാലും കൈ നിറച്ച് സാധനമായിട്ട് സിന്ധമ്മയൊക്കെ വന്ന്, സുധാമ്മ അങ്ങനെ തന്നെ കേട്ടോ, വെളി ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മ വരാൻ വേണ്ടി ഞാനൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, കൈ നിറച്ച് സാധനമായിട്ടേ വരുള്ളൂ.
ആ, അത് ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ട് കൊടുക്കുന്നതാണ്.
അപ്പം അങ്ങനെ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ.
ദൈവമേ. അതെ.
ക്രിസ്മസ് ആയിട്ട് കുറേ സംസാരിച്ചുല്ലേ നിങ്ങളുടെ അടുത്ത്. നമ്മൾ സംസാരിച്ചു കൊടുത്ത് അങ്ങ് സംസാരിച്ചങ്ങ് പോയി, അത്ര തന്നെ.
ആ.
അപ്പൊ ഇന്നത്തെ അവർ വന്നപ്പോ ഉണ്ടായിരുന്ന സ്പെഷ്യൽ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ പറയാൻ വേണ്ടി ഞാൻ എടുത്തോണ്ട് വന്നപ്പോഴാണ് അമ്മ സംസാരിച്ചത് ഗൈസ്. ഉള്ളിവട, മുറുക്ക്, കേക്ക്.
അല്ല, അതുങ്ങൾ വിളിച്ചു പറയാതെ അവളും ജോലി ഹോസ്പിറ്റലിലാ ജോലി ചെയ്യുന്നേ.
ആ നേഴ്സാണോ ചേച്ചി?
നേഴ്സല്ല, ഇത് ഇത് ഓൾറെഡി ലാബ്.
ബില്ലിങ്ങിലോ? ആ ലാബ്. ആ
അപ്പൊ ഉച്ച വരെ ഡ്യൂട്ടിക്ക് പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങിയതാന്ന്.
ആ
അതുകൊണ്ട് ആരോടും പറഞ്ഞൊന്നുമില്ല ചേച്ചി, അതാ ആരോടും പറയാതിരുന്നേന്ന്. ഞങ്ങളും ഇല്ലായിരുന്നു, ഞങ്ങളും പോയേക്കുമായിരുന്നു പുറത്തേ.
ആ അതെ, നമ്മളും പെട്ടെന്ന് വിളിച്ചു വരുമ്പോ നമ്മൾ ഷോക്കായി, ഏ അയ്യോ ഇവിടെ എത്തിയോ അങ്ങനെ.
ആ
കാരണം നമ്മളൊന്നും മേടിച്ച് അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. ഇവിടെ ആര് വന്നാലും എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടാണ് അമ്മയും പപ്പായും കൂടുതലും ഇടാറുള്ളൂ.
ആ കഴിക്കാനൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അല്ല, ഒരു എല്ലായിടത്തും കൂടെ വിളിക്കാനായിട്ട് അവർക്ക് ഈ പറഞ്ഞ കണക്ക് ജോലി, രണ്ടുപേർക്കും ജോലിയാ. അപ്പൊ അവർക്ക് ശാല സമയം.
ചേട്ടനും ജോലിയുണ്ട് ആണോ?
ആ, പഞ്ചായത്തിൽ. ആ, അപ്പൊ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചേ ആ ഒരു മടുത്ത് തളർന്ന് കുത്തിയൊക്കെയാ വന്ന.
ആ ആ
അതുകൊണ്ട് ആ വീഡിയോ എടുക്കാനൊന്നും നോക്കിയില്ല കേട്ടോ. എല്ലാം മടുത്തൊക്കെ വന്ന, അല്ല എല്ലാ വീഡിയോ.
പിന്നെ അവരിത്ര യാത്ര ചെയ്ത് ആലപ്പുഴ ഇവിടെ വരെ പറഞ്ഞ പിന്നെ ദൂരമില്ലേ, യാത്ര ചെയ്തല്ലേ വന്നേ.
അതെ.
അപ്പം ഓക്കെ ഗൈസ്.
അതെ.